നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നവംബർ മാസം 1-ാം തീയതി ശനിയാഴ്ച. ഇന്ന് പുലർച്ചെ നടത്തിയ ദേവപ്രശ്നത്തിൽ ഭരണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ഉത്രം, ചിത്തിര, ചോതി, വിശാഖം, പൂരാടം, തിരുവോണം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വളരെയേറെ നേട്ടങ്ങൾ നൽകുന്ന അതിശക്തമായ മാളവ്യ യോഗം സംഭവിക്കുന്നതായിട്ട് കാണുവാൻ കഴിഞ്ഞു. അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. നവംബർ മാസത്തിലെ ഗ്രഹചാര ഫലങ്ങളിലേക്ക് നോക്കുമ്പോൾ ഇപ്പോൾ ആദിത്യം തുലാം രാശിയിൽ സഞ്ചരിക്കുകയാണ്. നാളെ ശുക്രൻ കൂടി തുലാം രാശിയിലേക്ക് സംക്രമിക്കും. വൃശ്ചിക മാസം 1-ാം തീയതി, അതായത് നവംബർ മാസം 15-ാം തീയതി മുതൽ സൂര്യൻ വൃശ്ചികൻ രാശിയിലേക്ക് പ്രവേശിക്കും. ചോതി, വിശാഖം, അനിഴം, ഞാറ്റുവേലകളിലാണ് ആദ്യത്തിന്റെ സംക്രമണം. നവംബർ 4-ന് വെളുത്ത വാവും നവംബർ 19-ന് കറുത്ത വാവും വരും. നവംബർ 21-ന് ഹേമന്ത ഋതുവും മാർഗശീർഷ മാസവും ആരംഭിക്കും. വ്യാഴം നവംബർ മുഴുവൻ ഉച്ചരാശിയായ കർക്കിടകത്തിൽ തന്നെയാണ്. ഡിസംബർ 4-ാം തീയതി വ്യാഴം മിഥുനൻ രാശിയിലേക്ക് വീണ്ടും സംക്രമിക്കും. ശനി ഇപ്പോൾ കുംഭൻ രാശിയിൽ പൂരുരുട്ടായ നക്ഷത്രത്തിൽ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. രാഹു കുംഭൻ രാശിയിൽ പൂരുരുട്ടാതിയിലും കേതു ചിങ്ങൻ രാശിയിൽ പൂര നക്ഷത്രത്തിലും വിപരീത ഗതി തുടരുന്നു. ചൊവ്വ ഇപ്പോൾ വൃശ്ചികൻ രാശിയിലാണ്. നവംബർ 5 മുതൽ ചൊവ്വയ്ക്ക് മൗഢ്യം ഉണ്ടാകും. ബുധൻ വൃശ്ചികത്തിലാണ്. എന്നാൽ നവംബർ മാസം 22-ാം തീയതി ബുധൻ വക്രഗതിയായി വീണ്ടും തുലാത്തിലേക്ക് എത്തും. ബുധന് വക്രമൗഢ്യവും സംഭവിക്കും. ശുക്രൻ നവംബർ 2-ന് നീചരാശിയായ കന്നിയിൽ നിന്നാണ് സ്വക്ഷേത്രമായ തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. 24 ദിവസത്തെ സംക്രമണത്തിന് ശേഷം ശുക്രൻ വൃശ്ചികൻ രാശിയിലേക്ക് പ്രവേശിക്കും. ഈ ഗ്രഹനിലകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആദ്യം പറഞ്ഞ 11 നക്ഷത്രക്കാരുടെ ഫലങ്ങൾ ഈ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. പഞ്ചഗ്രഹങ്ങളായ ശുക്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ നിൽപ്പും ദൃഷ്ടിയും വെച്ച് നോക്കുമ്പോൾ ഈ 11 നക്ഷത്രക്കാരുടെയും ഏറ്റവും നല്ല സൗഭാഗ്യ ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. നവംബർ മാസം 30-ാം തീയതി വരെ നിങ്ങൾക്ക് പല രീതിയിലും ധനസൗഭാഗ്യങ്ങളും തൊഴിൽ ഭാഗ്യവും ഉണ്ടാകും. പ്രത്യേകിച്ച് നവംബർ 15-ന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത്. 5-8 വർഷക്കാലത്തെ ദുരിത പെയ്ത്തിൽ നിന്നാണ് ഈ 12 നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങൾ ഗ്രഹനിലകളുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ വന്നു ചേരുന്നത്. ഈ സൗഭാഗ്യങ്ങൾ ഈ ജീവിതത്തിൽ പുതിയ വഴിത്തിരിവായിട്ട് മാറുകയും തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും പൂർത്തീകരിച്ച് എടുക്കുവാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. വിവാഹയോഗം, ഭവനയോഗം, വാഹനയോഗം തുടങ്ങിയവ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ പല പ്രതിസന്ധികളിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഒത്തിരി പരിശ്രമിച്ചിട്ടും നടക്കാതെ പോയ ഒട്ടനവധി കാര്യങ്ങൾ, പ്രത്യേകിച്ച് കർമ്മ മേഖലയിൽ ഒരു തൊഴിലിനായി പല വാതിലുകൾ മുട്ടിയിട്ടും തുറക്കാതെ ഇരുന്ന ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽ സൗഭാഗ്യം, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും.
അതുപോലെ ചിലരെ, ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ചിലരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തൊഴിലിടങ്ങളിൽ വളരെ നിസാര കാര്യങ്ങൾക്ക് പോലും സന്തത സഹചാരികൾ പോലും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന നിരവധി സന്ദർഭങ്ങൾ ഈ നക്ഷത്രക്കാരിൽ പലർക്കും ഉണ്ടായിട്ടുണ്ട്. അത് വേറൊന്നും കൊണ്ടുമല്ല, ഇവരുടെ ആത്മാർത്ഥതയും ചുറുചുറുക്കും മറ്റുള്ളവരിൽ ഉണ്ടാക്കിയ അസൂയയാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാരിൽ പലർക്കും ജോലി സ്ഥലം തന്നെ ഉപേക്ഷിച്ച് പോകണമെന്നുള്ള മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. മാനസികമായി തകർന്നടിഞ്ഞ ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ കൂടുതൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന രീതിയിലുള്ള പ്രൊമോഷൻസ് സാധ്യതകളൊക്കെ വന്നു ചേരും. അതുപോലെ പല കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുമ്പോഴും തടസ്സങ്ങൾ, കാര്യപരാജയങ്ങളൊക്കെയായിരുന്നു ഈ നക്ഷത്രക്കാരിൽ പലർക്കും ഉണ്ടായിക്കൊണ്ടിരുന്നത്. എന്നാൽ നിങ്ങളുടെ പരിശ്രമങ്ങൾ വിജയം കൈവരിക്കുവാൻ പോവുകയാണ്. നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ രംഗത്തും വളരെയേറെ വിജയങ്ങളുണ്ടാവും. സാമ്പത്തികമായിട്ട് തകർന്നടിഞ്ഞ ഈ നക്ഷത്രക്കാരിൽ പലരും രക്ഷപ്പെടാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് വന്നു ചേരുന്നത്. കടബാധ്യതകൾ, സാമ്പത്തിക വിഷമതകളൊക്കെ മാറും. മാത്രമല്ല നല്ലൊരു ബാങ്ക് ബാലൻസ് ഉണ്ടാകാനും പലർക്കും സൗഭാഗ്യം കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരിൽ പലർക്കും ഉണ്ടായിരുന്ന കുടുംബ പ്രശ്നങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും രമ്യമായി പരിഹരിക്കപ്പെടുകയും മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. ഞാൻ ഉൾപ്പെടെയുള്ള ജ്യോത്സ്യന്മാർ പറയുന്ന ഗ്രഹചാരവശാലുള്ള ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിനായി നിങ്ങളുടെ മഹാദശയും അന്തർദശയും നോക്കി പാപഗ്രഹങ്ങളുടെ ദശാപഹാര സമയങ്ങളാണോ എന്ന് മനസ്സിലാക്കി വേണ്ടതായിട്ടുള്ള പരിഹാര കാര്യങ്ങൾ കൂടി ചെയ്തു പോരണം. 11 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് പുതിയ പ്രതീക്ഷകളും ഐശ്വര്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും വന്നു ചേരുന്ന സമയമാണ്. പല വിധത്തിലുള്ള കഷ്ടതകളും തടസ്സങ്ങളും വിഘ്നങ്ങളുമായിരുന്നു ഈ അധ്യായത്തിൽ പരാമർശിക്കുന്ന 11 നക്ഷത്രക്കാരിൽപ്പെട്ട പലരുടെയും ജീവിതത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ സർവ്വ തടസ്സങ്ങളും നീങ്ങി, സർവ്വ കഷ്ടതകളും നീങ്ങി ഈ 11 നക്ഷത്രക്കാരും കുതിച്ചുയരുന്ന ദിവസങ്ങളാണ്. 11 നക്ഷത്രക്കാർ സർവ്വ കഷ്ടതകളും സർവ്വ തടസ്സങ്ങളും നീങ്ങി ജീവിതത്തിലെ അസുലഭമായ നേട്ടങ്ങളിലേക്ക് കടക്കുന്നൊരു സമയമാണ് ഇത്. ഇവിടെ പറയുന്ന 11 നക്ഷത്രക്കാരിൽ പലരും കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് പല കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചിട്ടും അതെല്ലാം നടക്കാതെ പോകുന്ന ഒരവസ്ഥയായിരുന്നു. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട മറ്റു ചിലർക്കാവട്ടെ വളരെ വേഗത്തിൽ കൊടുത്തു തീർക്കേണ്ട ചില സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്നു. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ചിലർക്ക് രോഗാതി ദുരിതങ്ങളുടെ കഷ്ടതകൾ നിറഞ്ഞ ഒരു കാലഘട്ടം കൂടിയായിരുന്നു ഇത്. ഇന്ന് നവംബർ മാസം 1-ാം തീയതി മുതൽ വളരെ തെളിഞ്ഞ ഒരു സമയമാണ് ഈ 11 നക്ഷത്രക്കാർക്കും ഉണ്ടാകുവാൻ പോകുന്നത്. സുസ്ഥിരമായൊരു സാമ്പത്തിക ഭദ്രത കൈവരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ജെറ്റ് പോലെ കുതിച്ചുയരുന്ന ആ 11 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
കേരളപ്പിറവി ദിവസം കൂടിയായ നവംബർ മാസം 1-ാം തീയതി മുതൽ ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിക്കുന്ന ആദ്യ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. തൊഴിൽപരമായ കാര്യങ്ങളിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട്, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന തടസ്സങ്ങളും വിഘ്നങ്ങളും കഷ്ടതകളും എല്ലാം മാറി കർമ്മ മേഖലയിൽ വളരെയേറെ പുരോഗതിയാണ് ഭരണി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ധനപരമായും വളരെയേറെ വളർച്ച ഭരണി നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകളെല്ലാം തീർത്ത് വളരെയേറെ സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ വിവിധ രോഗാതി ദുരിതങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന ഭരണി നക്ഷത്രക്കാർക്ക് അത്തരം രോഗങ്ങളിൽ നിന്നെല്ലാം ഒരു പരിധി വരെ ആശ്വാസം നൽകുന്ന മാസമായിരിക്കും. പ്രായമായ മാതാപിതാക്കൾക്കും ഈ ഒരു മാസക്കാലം വളരെ നല്ല സമയമായിരിക്കും. പല കാരണങ്ങൾ കൊണ്ടും മാനസിക വിഷമതകൾ അനുഭവിച്ചിരുന്ന ഭരണി നക്ഷത്രക്കാർക്ക് അത്തരത്തിലുള്ള വിഷമതകളെല്ലാം മാറി ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ കഴിയുന്ന സമയമാണ് നാളെ മുതൽ ഉണ്ടാവുക. ഭരണി നക്ഷത്രക്കാർ ഈ ഒരു മാസക്കാലം മുഴുവൻ മഹാഗണപതിയെ മനസ്സിൽ ധ്യാനിക്കുക. പറ്റുമെങ്കിൽ പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമം നടത്തി ഭഗവാന് കർഗമാല ചാർത്തുക. ഗണപതി മന്ത്രങ്ങളും സ്തോത്രങ്ങളുമെല്ലാം ചൊല്ലുന്നത് പതിവാക്കിയാൽ ഈ നക്ഷത്രക്കാർക്ക് വളരെ ശോഭനമായൊരു ഭാവിയായിരിക്കും. കഴിയുമെങ്കിൽ ഈ ഒരൊറ്റ മാസക്കാലം രാവിലെ ദേഹശുദ്ധി വരുത്തിയതിനു ശേഷം സങ്കടഹര ഗണപതി മന്ത്രം 108 പ്രാവശ്യം ജപിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും ഗണപതി ഭഗവാൻ വിഘ്നേശ്വരൻ നൽകും. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. മാസങ്ങളായിട്ട് പൂരാട നക്ഷത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടതകൾ നീങ്ങി, സർവ്വ തടസ്സങ്ങളും നീങ്ങി ജീവിതത്തിലേക്ക് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണിത്. നവംബർ 2-ന് മഹാശുക്രമാറ്റം കഴിയുന്നതോടുകൂടി പൂരാട നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ വന്നെത്തും. ബാങ്കുകളിലും വ്യക്തിപരമായിട്ടും ഉണ്ടായിരുന്ന വായ്പാ കുടിശ്ശികകളൊക്കെ തീർക്കുവാൻ പൂരാട നക്ഷത്രക്കാർക്ക് സാധിക്കും. നിങ്ങളെ ബാധിച്ചിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള ആഭിചാര ബാധാദോഷങ്ങളോ ശത്രുദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ജീവിതത്തിലേക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന സമയമാണ് ഇതെന്ന് മനസ്സിലാക്കുക. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട പലരും കുറെ നാളുകളായി, കുറെ മാസങ്ങളായി വിദേശത്ത് ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു വരുന്നവരാണ്. അത്തരം പരിശ്രമങ്ങൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന സമയമാണ് ഇത്. ദാമ്പത്യ ബന്ധത്തിലുണ്ടായിരുന്ന ചില അകൽച്ചകൾ, കുടുംബ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് രമ്യമായി മുന്നോട്ട് പോകുവാൻ ഈ നാളുകാർക്ക് കഴിയും. ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വ്യാഴാഴ്ച തോറും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി അവിടെ നെയ്വിളക്കും തുളസിമാലയും സമർപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
പൂരാട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഗുരുവായൂരപ്പന്റെ, മഹാവിഷ്ണുവിന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ചൈതന്യം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന സമയമാണ് ഇത്. ആ ദേവചൈതന്യം പരിപൂർണമായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരുവാനും അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ, വിഘ്നങ്ങളെല്ലാം മാറി സംഭവിക്കുന്നതിന് വേണ്ടിയിട്ട് വ്യാഴാഴ്ച തോറും ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തുളസിമാലയും നെയ്വിളക്കും സമർപ്പിക്കുക. തീർച്ചയായിട്ടും ഭഗവത് ചൈതന്യം നിങ്ങളുടെ ജീവിതത്തെ അടിമുടി മാറ്റും. ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. നവംബർ മാസം പിറക്കുമ്പോൾ ജെറ്റ് പോലെ കുതിച്ചുയരുന്ന മൂന്നാമത്തെ നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ എല്ലാം, എല്ലാ തടസ്സങ്ങളും മാറി സർവ ഐശ്വര്യത്തോടുകൂടി വന്നു ചേരുന്ന സമയമാണ് ഇത്. കർമ്മമേഖലയിൽ വളരെയേറെ മാറ്റങ്ങളായിരിക്കും മകയിര നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. തൊഴിലിൽ പ്രൊമോഷനും ആഗ്രഹിച്ചിരുന്ന തൊഴിൽ മേഖലയിൽ നിയമനവും ലഭിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ വളരെയേറെ ധനസൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ഒട്ടനവധി മേഖലകളിൽ അംഗീകാരവും മാന്യതയും ലഭിക്കുന്ന സമയമാണ്. ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകളെല്ലാം തീർത്ത് ധനപരമായിട്ട് വളരെയേറെ വളർച്ച ഉണ്ടാകും. വാഹനയോഗം, ഭവനയോഗം എന്നിവ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലോട്ടറി സൗഭാഗ്യം വന്നു ചേരുവാൻ ഏറ്റവും അർഹതയുള്ള നാളാണ് മകീര നക്ഷത്രക്കാർ. നവംബർ 2-ാം തീയതി മഹാശുക്രമാറ്റം വരുന്നതോടുകൂടി മകയിര നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സമയമാണ് വന്നു ചേരുന്നത്. പ്രത്യേകിച്ച് ധനപരമായ കാര്യങ്ങളിൽ ധാരാളം പണവും സമ്പത്തും വന്നു ചേരുന്ന സമയമാണ്. തൊഴിൽ മേഖലയിലും നേട്ടങ്ങൾ വളരെയധികം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ചകളിൽ ദേവീ ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ കഴിക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തിങ്കളാഴ്ചകളിൽ മഹാദേവ ക്ഷേത്ര ദർശനവും വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനവും നടത്തുക. കഴിവിനനുസരിച്ച് വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയ സാമ്പത്തിക ഐശ്വര്യം വന്നു ചേരുന്ന സമയമാണെന്ന് മനസ്സിലാക്കുക. കഴിഞ്ഞ കുറേ വർഷങ്ങളായി വളരെയേറെ മാനസിക വിഷമതകളിലായിരുന്നു മകീര നക്ഷത്രക്കാരിൽപ്പെട്ട പലരും. അത്തരം വിഷമതകളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന സമയമാണ് ഇത്. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുകയും സൽസന്താന സൗഭാഗ്യം ഉണ്ടാവുകയും ചെയ്യും. ഏറ്റവും മികച്ച സമയം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാർക്ക് ഇതിലും മികച്ചൊരു കാലം വന്നു ചേരുവാൻ ഇനിയും വർഷങ്ങൾ കാത്തിരിക്കണം. മഹാവിഷ്ണുവിന്റെ ദേവചൈതന്യം തിരുവോണ നക്ഷത്രക്കാരിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സമയമാണ് ഇത്. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ചകളിൽ ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. വിഷ്ണു ഭഗവാന് പാൽപായസവും നെയ്വിളക്കും സമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വ തടസ്സങ്ങളും മാറി, സർവ കഷ്ടതകളും മാറി ജീവിതത്തിലേക്ക് വളരെയേറെ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ധനപരമായ വളർച്ചയും വന്നു ചേരും. മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുവാൻ തിരുവോണ നക്ഷത്രക്കാർക്ക് സാധിക്കും.
അതുപോലെ കർമ്മ മേഖലയിൽ വളരെയേറെ മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഇഷ്ടപ്പെട്ട ജോലി ലഭിക്കും, പ്രൊമോഷൻ ലഭിക്കും, മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളികളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ ഇഷ്ടപ്പെട്ട വാഹനം, ഭവനയോഗം എന്നിവയെല്ലാം വന്നു ചേരുന്ന സമയം കൂടിയാണ് ഇത്. ദാമ്പത്യ ജീവിതത്തിലെയും കുടുംബ ജീവിതത്തിലെയും അഭിപ്രായ ഭിന്നതകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ തിരുവോണ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസം സാധിക്കും. ജീവിതത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. സുവർണ നേട്ടങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വളരെയേറെ ധനം വന്നു ചേരുന്ന സമയമാണ്. നവംബർ 2 മഹാശുക്രമാറ്റത്തോടുകൂടി ഈ നക്ഷത്രക്കാർക്ക് ലോട്ടറി സൗഭാഗ്യം, വാഹനയോഗം, ഭവനയോഗം എന്നിവ ഉണ്ടാകും. വിവാഹമോചനം ആഗ്രഹിക്കുന്നവർക്ക് വലിയ നൂലാമാലകളില്ലാതെ തന്നെ വിവാഹമോചനം ലഭിക്കുന്ന സമയമാണ്. അതുപോലെ പുനർവിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുവാൻ അനുയോജ്യമായ സമയം കൂടിയാണ് ഇത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും നഷ്ടകഷ്ടങ്ങളൊക്കെ ഒഴിവായി നടത്തിയെടുക്കുവാൻ, നേടിയെടുക്കുവാൻ ഉത്തര നക്ഷത്രക്കാർക്ക് സാധിക്കും. മക്കളെക്കുറിച്ചുണ്ടായിരുന്ന ആശങ്കകളെല്ലാം മാറി അവർക്ക് നല്ല രീതിയിലുള്ള തൊഴിൽ സൗഭാഗ്യങ്ങളും വിദ്യാഭ്യാസ അവസരങ്ങളുമെല്ലാം ലഭിക്കുന്ന സമയമാണ്. മഹാദേവന്റെ, പരമേശ്വരന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ് ഉത്തര നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചകളിൽ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് ജലധാരയും കൂവളത്തിലയും സമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണോ തടസ്സപ്പെട്ട് കിടന്നിരുന്നത്, എന്തെല്ലാം വിഷമതകളാണോ നിങ്ങൾക്കുണ്ടായിരുന്നത്, അതെല്ലാം മഹാദേവൻ പരമേശ്വരൻ മാറ്റിത്തരും. പുരോഗതിയിലേക്ക് കുതിക്കുന്ന മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാരായ പലരും കഴിഞ്ഞ കുറേ മാസങ്ങളായി സങ്കട പെരുമഴയിലായിരുന്നു. വേദനകളുടെ തീരാ ദുഃഖം മനസ്സിലൊതുക്കി, വിഷമതകൾ ഉള്ളിലൊതുക്കി ജീവിച്ചു പോകുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. ഒരു വേള ജീവിതം അവസാനിപ്പിച്ചാൽ എന്ത് എന്നുകൂടി ആലോചിച്ചവരാണ് ഇവർ. എന്നാൽ അത്തരം ചിന്തകളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന ഒരു സമയമാണ്. ജീവിത വിജയത്തിലേക്ക്, ജീവിതത്തിലെ ഏറ്റവും സുരഭിലമായ നിമിഷങ്ങളിലേക്ക്, ഏറ്റവും ധന്യമായ മുഹൂർത്തങ്ങളിലേക്കാണ് വിശാഖ നക്ഷത്രക്കാർ പ്രവേശിക്കുന്നത്. മനസ്സിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും പൂവണിയുന്ന സമയമാണ് ഇത്. മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും ചൈതന്യം ഒരുപോലെ നിങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സുദിനങ്ങളാണ്. ശുക്രമാറ്റം നടക്കുന്ന നവംബർ 2-ാം തീയതി മുതൽ സമയവും സന്ദർഭവും അനുവദിക്കുമെങ്കിൽ തിങ്കളാഴ്ച ദിവസങ്ങളിലും വ്യാഴാഴ്ച ദിവസങ്ങളിലും മഹാദേവ ക്ഷേത്ര ദർശനവും വിഷ്ണു ക്ഷേത്ര ദർശനവും നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. പ്രത്യേകിച്ച് വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഒരു പിടി നാണയം തലയ്ക്ക് 3 ഒഴിഞ്ഞ് നിങ്ങളുടെ സർവ്വ കഷ്ടതകളും നീങ്ങണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ നടക്കിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ സർവ്വ രീതിയിലുള്ള വിജയങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരും. വിശാഖ നക്ഷത്രക്കാർക്ക് പല രീതിയിലുണ്ടായിരുന്ന സാമ്പത്തിക വിഷമതകളൊക്കെ മാറുന്ന കാലഘട്ടമാണ്. മാത്രമല്ല, ധനപരമായിട്ട് ലക്ഷ്യങ്ങൾ കയ്യിൽ വന്നു ചേരുന്ന സമയം കൂടിയാണ് ഇത്. ജോലി, സാമ്പത്തികം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ പരിപൂർണ വിജയമാണ് വിശാഖ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. പ്രത്യേകിച്ച് കർമ്മ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ വളരെയേറെ ഉയർച്ചയുണ്ടാവും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തൊഴിലവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അതുപോലെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാവുന്ന സമയമാണ്. വളരെ കാലമായി നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന രോഗാതി ദുരിതങ്ങളൊക്കെ വിട്ടകലും. വളരെ സുന്ദരമായ നിമിഷങ്ങളാണ് ഇനി വന്നു ചേരുക. ഭാഗ്യപ്പെരുമഴ അനുകൂലമാകുന്ന മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ്. ശരിക്കും ഭാഗ്യദേവത കടാക്ഷിക്കുന്ന സമയമാണ് പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസക്കാലം. നവംബർ 2-ന് നടക്കുന്ന മഹാശുക്രമാറ്റവും വ്യാഴത്തിന്റെ ഉച്ചരാശിയിലുള്ള സ്ഥിതിയും പൂയം നക്ഷത്രക്കാരുടെ സമയം തെളിയും. പല മേഖലകളിൽ നിന്ന് ഒട്ടനവധി നേട്ടങ്ങൾ പൂയ നക്ഷത്രക്കാരെ തേടിയെത്തും. ധനപരമായിട്ടുള്ള സൗഭാഗ്യം എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. അതുപോലെ കർമ്മ മേഖലകളിൽ വളരെയേറെ മെച്ചമുണ്ടാകുന്ന സമയമാണ്. തൊഴിലിൽ പ്രൊമോഷൻ, വിദേശത്ത് ആഗ്രഹിച്ച തൊഴിൽ എന്നിവയെല്ലാം ലഭിക്കും. ആരോഗ്യ രംഗത്തും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകും. പല രീതിയിലുള്ള രോഗാതി ദുരിതങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പൂയ നക്ഷത്രക്കാരെ ബുദ്ധിമുട്ടിച്ചിരുന്നു. എന്നാൽ അത്തരം രോഗദുരിതങ്ങളിൽ നിന്നെല്ലാം ഒരു മോചനം ലഭിക്കുന്ന സമയമാണ് ഇത്. സർവ്വ തടസ്സങ്ങളും കഷ്ടതകളും മാറി പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ധനപരമായിട്ട് വളരെയേറെ വളർച്ചയുണ്ടാകുന്ന സമയമാണ്. പരമശിവന്റെ മഹാദേവന്റെ ദേവ ചൈതന്യം പൂയ നക്ഷത്രക്കാരിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സമയമാണ് ഇത്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് ജലധാരയും കൂവളമാലയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന എല്ലാ കാര്യങ്ങളും പരിപൂർണമായിട്ട് നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണിത്. ശുക്രൻ സൂര്യനൊപ്പം തുലാം രാശിയിൽ സംക്രമിക്കുന്ന ഈ മാസത്തിൽ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ ചോതി നക്ഷത്രക്കാർക്ക് സാധിക്കും. ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകളെല്ലാം തീർക്കുവാനും ചോതി നക്ഷത്രക്കാർക്ക് സാധിക്കും. ലക്ഷ്യങ്ങൾ കയ്യിൽ വന്നു ചേരുന്ന സമയമാണ് ഇത്. അതുപോലെ വളരെ വലിയ രീതിയിലുള്ള തൊഴിൽ സൗഭാഗ്യവും ചോതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. തൊഴിൽ മേഖലകളിൽ പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. മഹാദേവൻ പരമശിവൻ അനുഗ്രഹിക്കുന്ന സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന സമയമാണ്.
കാലങ്ങളായിട്ട് വളരെയേറെ മനപ്രയാസങ്ങളിലൂടെയാണ് തിരുവാതിര നക്ഷത്രക്കാർ സഞ്ചരിക്കുന്നത്. ഒരു വശത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മറുവശത്ത് തൊഴിലിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ. സങ്കീർണമായിരുന്നു തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതം. മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും ദേവചൈതന്യം കൊണ്ട് തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പ്രത്യേകിച്ച് കർമ്മ മേഖലയിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ തിരുവാതിര നക്ഷത്രക്കാർക്ക് സാധിക്കും. സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. പല വിധത്തിലുള്ള ശത്രുദോഷങ്ങളും ആഭിചാര ബാധാദോഷങ്ങൾ കൊണ്ടും പൊറുതിമുട്ടി വരികയായിരുന്നു തിരുവാതിര നക്ഷത്രക്കാർ. ജീവിതത്തിൽ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയം, എല്ലാത്തിലും തടസ്സങ്ങൾ, വിഘ്നങ്ങൾ, കഷ്ടതകൾ. ഏതെങ്കിലും ഒരു കാര്യം ശരിയായി വരുമ്പോൾ ജീവിതമാകെ തകിടം മറിയുന്ന രീതിയിൽ മറ്റെല്ലാം തടസ്സപ്പെട്ട് കിടക്കുന്ന അവസ്ഥ. അതുപോലെ ദാമ്പത്യ ബന്ധങ്ങളിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, സ്നേഹിച്ചവരിൽ നിന്നുണ്ടായിട്ടുള്ള വഞ്ചനകൾ, ആത്മമിത്രങ്ങളായിട്ട് കരുതിയിരുന്നവർ പോലും തിരുവാതിര നക്ഷത്രക്കാരെ ചതിച്ച ഒരു സമയമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇനി നിങ്ങളുടെ സമയമാണ്. മുന്നോട്ട് നീങ്ങുക ഉതിപ്പോടെ. മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും മഹാദേവ ക്ഷേത്ര ദർശനവും നടത്തുക, പ്രത്യേകിച്ച് തിങ്കളാഴ്ച ദിവസങ്ങളിലും വ്യാഴാഴ്ച ദിവസങ്ങളിലും. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന നേട്ടങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നിങ്ങളെ തേടിയെത്തും. ധനപരമായിട്ട് വളരെയേറെ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സൗഭാഗ്യകാലം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒട്ടേറെ കയ്പുനീര് കുടിക്കേണ്ടി വന്നവരാണ് പുണർതം നക്ഷത്രക്കാര്. ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകൾ ഒരു രീതിയിലും അടയ്ക്കാൻ നിവൃത്തിയില്ലാത്ത നിമിഷങ്ങളിലൂടെ കടന്നുപോയ ജീവിതം. ആത്മമിത്രങ്ങളുടെ പോലും ചതിയിലും വഞ്ചനയിലും പെട്ട് ജീവിതം തള്ളി നീക്കേണ്ടി വന്ന ദുരവസ്ഥ. കഷ്ടപ്പാടുകളിലും പതറാതെ പിടിച്ചു നിൽക്കുവാൻ പല പുണർതം നക്ഷത്രക്കാർക്കും കഴിഞ്ഞത് ഈശ്വരാധീനം ഒന്നുകൊണ്ട് മാത്രമാണ്. മഹാഗണപതിയുടെ വിഘ്നേശ്വരന്റെ ദേവചൈതന്യം നിങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരു സമയമാണ് ഇത്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ചകളിൽ ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. കഴിയുമെങ്കിൽ പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമവും നടത്തണം. ഒപ്പം ഭഗവാന് കറുകമാല ചാർത്തിക്കുക, നാളികേരം ഉടയ്ക്കുക. അതുപോലെ ഒരു പിടി നാണയം എണ്ണി നോക്കാതെ തലയ്ക്ക് 3 പ്രാവശ്യം ഉഴിഞ്ഞ് ഭഗവത് നടയിൽ സമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന നേട്ടങ്ങൾ ഓരോന്നായി നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ്. മഹാഗണപതി ക്ഷേത്ര ദർശനം വളരെ പ്രാധാന്യത്തോടു കൂടി നടത്തുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. തൊഴിൽ മേഖലയിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന രീതിയിലുള്ള തൊഴിൽ ലഭിക്കും. അതുപോലെ വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകളെല്ലാം പൂർണ്ണമായിട്ടും അടച്ചു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അനുയോജ്യമായ ജീവിത പങ്കാളികളെല്ലാം ലഭിക്കുന്ന സമയമാണ്. ഭവനയോഗം, വാഹനയോഗം എന്നിവയ്ക്കുള്ള ഭാഗ്യവും ഉണ്ട്.
നിങ്ങളുടെ വീട്ടിൽ ഒരു പുണർതം നക്ഷത്രക്കാരിയോ നക്ഷത്രക്കാരനോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. നവംബർ മാസം പിറക്കുന്നതോടുകൂടി സൗഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ബിസിനസ് സംരംഭക മേഖലകളെല്ലാം പ്രവർത്തിക്കുന്ന ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സമയമാണ് ഇപ്പോൾ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനപരമായ സൗഭാഗ്യങ്ങൾ കടന്നുവരും. കർമ്മ മേഖലയിലും വളരെയേറെ മാറ്റങ്ങൾ, ശ്രദ്ധേയമായ മാറ്റങ്ങൾ ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. സൽസന്താന സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. എങ്കിലും ജീവിതത്തിൽ വളരെയേറെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. പല രീതിയിലുള്ള ശത്രുദോഷങ്ങളും ആഭിചാര ദോഷങ്ങളുമെല്ലാം വന്നു ചേരാനുള്ള സാധ്യതകൾ ഉണ്ട്. അത്തരത്തിലുള്ള ശത്രുദോഷങ്ങളും നീചകർമ്മദോഷങ്ങളും മനസ്സിലാക്കി അവയ്ക്ക് പരിഹാരം ചെയ്ത് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചയും വിജയവും ഉണ്ടാകും. സുഹൃത്തുക്കളെ അവിശ്വസിക്കാതെ അവരെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞാൽ ഈ ഒരു മാസക്കാലം ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വളർച്ചയും വിജയവും ഉണ്ടാകുന്ന സമയമായിരിക്കും. ബാങ്കുകളിലെ കുടിശ്ശികകളെല്ലാം ഒരു പരിധിവരെ അടച്ചു തീർക്കുവാൻ കഴിയുന്ന സമയമാണ്. ആദ്യം പറഞ്ഞതുപോലെ ബിസിനസ് രംഗത്തും സംരംഭക രംഗത്തും നേട്ടങ്ങളുടെ ഒരു സുവർണ ദശ തന്നെയായിരിക്കും ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുക. വിദേശത്ത് തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. അതുപോലെ വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് ഉപരിപഠനത്തിന് വിദേശത്ത് പോകുവാനുള്ള അവസരങ്ങളും വന്നു ചേരും. ഈ അധ്യായത്തിൽ ഞാൻ പറഞ്ഞ 11 നക്ഷത്രക്കാരും നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ദേവതകളുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തിയാൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നവംബർ മാസം 15-ാം തീയതി സൂര്യൻ വൃശ്ചികം രാശിയിലേക്ക് സംക്രമിക്കുന്നതോട് കൂടിയായിരിക്കും ഈ 11 നക്ഷത്രക്കാർക്കും പരിപൂർണമായ രീതിയിൽ ഇവിടെ പറയുന്ന ഫലങ്ങൾ വന്നു ചേരുക. എന്റെ എല്ലാ പ്രേക്ഷകർക്കും നന്മ നിറഞ്ഞ ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.